അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ജനങ്ങളെ കരങ്ങളാലാണ് കടലിലും കരയിലും അള്ളാഹുവിൻ്റെ ഫസാദ് ഇറങ്ങുന്നത് എന്ന ഖുർആനിക വചനം അതെത്ര സത്യമാണ്. നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. മഴ പറയുന്നു, മുമ്പും ഞാൻ എത്രയോ മഴ പെയ്തതാ, പക്ഷേ അന്ന് ഒഴുകിപ്പോവാൻ എനിക്ക് വഴികളുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ എൻ്റെ വഴികൾ തടസ്സപ്പെടുത്തി. പുഴ പറയുന്നു, മുമ്പും ഞാൻ എത്രയോ ഒഴുകിയതാണ്, പക്ഷേ ഇന്ന് നിങ്ങൾ എൻ്റെ കരകളെല്ലാം കയ്യേറി, എനിക്ക് വിശാലമായി ഒഴുകാൻ പറ്റാതെയായി. മല പറയുന്നു, മുമ്പും ഞാൻ എത്രയോ പേമാരികൾ ഉള്ള സമയത്തൊക്കെ പിടിച്ചു നിന്നതാ, പക്ഷേ ഇന്ന് നിങ്ങളെൻ്റെ കാലുകൾ മുറിച്ചു മാറ്റി, അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റാതെയായി. ഉരുൾപൊട്ടലെന്ന പേരിൽ നിങ്ങളിലേക്ക് ഞാൻ ഒഴുകിയെത്തി. ഭൂമി പറയുന്നു, മുമ്പും ഞാൻ എത്രയോ വെള്ളം കുടിച്ചതാ, പക്ഷേ ഇന്ന് നിങ്ങളെൻ്റെ വായ കോൺക്രീറ്റ് കൊണ്ട് അടച്ചു, അതുകൊണ്ട് എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റാതെയായി. മഴ പറയുന്നു, നിങ്ങളെൻ്റെ വഴികളൊന്ന് തുറന്നു തന്നാൽ ഞാൻ എൻ്റെ വഴിക്കൊഴുകിപ്പോകാം. പുഴ പറയുന്നു, നിങ്ങളെൻ്റെ കരകളൊന്ന് വിട്ടു തന്നാൽ ഞാനൊന്ന് പരന്ന് വിശാലമായി ഒഴുകിപ്പോവാം. മല പറയുന്നു, നിങ്ങളെൻ്റെ കാൽ മുറിച്ചു മാറ്റുന്നതൊന്ന് നിർത്തിയാൽ ഒരു കാലിലെങ്കിലും ഞാൻ നിന്ന് നിങ്ങൾക്ക് മേൽ ഉരുൾപൊട്ടലായി വരാതെ ഉറച്ചു നിൽക്കാം. ഭൂമി പറയുന്നു, എൻ്റെ പാടങ്ങളും എൻ്റെ കുളങ്ങളും നിങ്ങൾ എല്ലാം നിരത്തി നിരപ്പാക്കി, അതെല്ലാം ഒന്ന് വിട്ടു തന്നാൽ എൻ്റെ വെള്ളങ്ങളൊക്കെ വെള്ളങ്ങളൊക്കെ ഞാൻ ശേഖരിച്ച് പരമാവധി വെള്ളപ്പൊക്കങ്ങളും ഉരുൾപൊട്ടലുകളുമൊക്കെ ഒഴിവാക്കിത്തരാം. പക്ഷേ അതിന് നാം തയ്യാറാവണം. തയ്യാറായാൽ പറ്റൂ, തയ്യാറായാലേ മതിയാകൂ. എല്ലാവരും ചിന്തിക്കുക. പരിശുദ്ധ ഖുർആനിക വചനം, ഈ ലോകത്ത് കരലിൽ കരയിലും കടലിലും ഫസാദിറങ്ങുന്നത് മനുഷ്യരെ കരങ്ങളെ കൊണ്ടാണ് എന്ന ആ ഖുർആനിക വചനം എത്ര സത്യമാണ്.